ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു video day in my life video ചെയ്യണത്. അപ്പം ഇന്നത്തെ ഒരു ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യണത് എന്നുള്ളതൊക്കെയാണ് കറക്റ്റായിട്ട് കാണിക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പുട്ടാണ് ഉണ്ടാക്കണത്. നമ്മൾ പാക്കറ്റ് പൊടിയാണ് കേട്ടോ പുട്ടിനെടുത്തുള്ളത്. അപ്പോൾ അത് എന്താണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരമണിക്കൂറോ ഒരു മണിക്കൂറായിട്ട് അങ്ങനെ നമ്മൾ ആ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് കാണ്ട് അങ്ങനെ വെച്ചാൽ നമ്മളെന്താക്കും, പുട്ടുപൊടി സെറ്റായി വരും കേട്ടോ. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ട് അപ്പോൾ അതിൻ്റെ കട്ടൊക്കെ ഒന്നായിട്ട് പൊടിച്ചെടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുട്ട് ചുട്ടെടുക്കാം. ഇത് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. രാത്രിനെയാണ് പുട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാൻ ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കറിയായിട്ടുള്ള കടല ചെറുപയർ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിട്ടതാണ്. പക്ഷെ നമ്മളതൊന്നും ഇടാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ രാവിലെയാണ് അത് തീരുമാനം ഉണ്ടായത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പപ്പടമാണ് കൂട്ടാൻ വിചാരിക്കണത്. പിന്നെ ചായയും പഞ്ചസാരയും വേണ്ടവർക്ക് അങ്ങനെ കൂട്ടാം. അതല്ല എന്നത് സാമ്പാറും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഉച്ചക്കുള്ള ചിക്കൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമ്മൾ റെഡിയാക്കണത് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓട്സ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് തന്നെ ഒരു ഒരു സ്പൂണ് ചിയാ സീഡ് ഒന്ന് വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓട്സ് എന്താണ് നമ്മൾ വേവിച്ചിട്ട് തന്നെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ കുറേ ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഓട്സ്, പാല്, നട്ട്സ്, പഴം ഇതൊക്കെ ഇട്ടിട്ട് തലേന്ന് രാത്രി തന്നെ ഇതിൽ കുതിർ കുതിർത്ത് കണ്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കണ ഓട്സ് ഉണ്ട്. പക്ഷെ അതിൽ നമ്മൾ ഒന്നും കൂടി വലിയ ഓട്സാണ് ചേർക്കണമെന്ന് പറഞ്ഞ് കേട്ടു. പക്ഷേ ഈ ഓട്സ് നമ്മൾ വേവിച്ചിട്ടാണ് പൊതുവെ കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ പച്ച കഴിക്കണം കേട്ടോ വേവ് ഇതിൻ്റെ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പാലും ബാക്കി വെള്ളം കൂടി ചേർത്തിട്ടിട്ട് ഓട്സ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര തീരെ ചേർക്കൂല. അപ്പോൾ അങ്ങനെ നട്ട്സൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാനൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ റോബസ്റ്റ് പഴത്തിൻ്റെ പകുതിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാണ്ട് വെറും ഓട്സ് മാത്രം കഴിക്കുക പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പോലെ കേട്ടോ. ഒരു ഒരു രസം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ വെറുതെ കഴിക്കാൻ പറ്റുന്ന അങ്ങനെ കഴിക്കാമെന്ന് മാത്രം. പിന്നെ ഞാൻ നട്ട്സ് കാര്യങ്ങളൊന്നും ചേർക്കാത്തത് ഞാൻ പൊതുവെ രാത്രിയിൽ ഒരു ഒരു സ്മൂത്തി പോലൊരു സാധനം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഇടലുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ പിന്നെ രാവിലെയും കൂടി അതാക്കണ്ട വിചാരിച്ചു. അത് പിന്നെ ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. പിന്നെ പുട്ടുണ്ട്, എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം അതാ ലച്ചുവിനെ സ്കൂൾക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് സ്നാക്സായിട്ട് കുറച്ച് റസ്ക് കാര്യങ്ങളും പിന്നെ ചോർക്ക് കുറച്ച് പപ്പടം കൂടി കൊടുത്തേക്കാം കേട്ടോ. ചോറും കറിയും ഉപ്പേരിയും എല്ലാം അവളെ സ്കൂളിൽ കിട്ടും. നമുക്ക് ഇവിടുന്ന് പ്രത്യേകിച്ച് അങ്ങനെ കൂട്ടാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എപ്പോഴേലൊക്കെ തോന്നുമ്പോൾ മാത്രം ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കലുള്ളൂ കേട്ടോ. പിന്നെ കക്കരിക്കൊക്കെയാണ് സ്നാക്സൊക്കെ ആയിട്ട് കൊടുക്കൽ. കക്കരിക്ക ഇവർ ഇവിടുന്ന് തന്നെ തിന്നിട്ട് ഫുള്ള് തീർത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ കിറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
എന്ത്യാ എന്ത്യാ ആ പോവാനാ? ആ എവിടുക്കാണ്? ഐസോ വീണ് പോവും. ഉമ്മച്ചില്ല. ആ എന്താണ്? എന്ത്? എങ്ങട്ടെ? അവിടെ ആരാ? വീണ് പോവാടാ. ഒരു ഹായ് പറ.
അങ്ങനെ ലച്ചുവിൻ്റെ ബസ്സൊക്കെ വന്ന് അവൾ പോയതിന് ശേഷം ഇതാ വീട്ടിലെത്തി. പിന്നെ അടുത്ത ഉച്ചക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. എന്താണ് മറ്റേ ലഗോൺ ചിക്കനാണ്. അപ്പോൾ അത് വേവ് കൂടുതലുള്ളതിൻ്റെ പേരിൽ ഒരു ആറേഴ് വിസിലൊക്കെ സാധാ ചിക്കൻ വെക്കണ പോലെ തന്നെ വെച്ചിട്ട് അങ്ങനെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. വിസിൽ കൂടുതൽ അടുപ്പിക്കാം. അപ്പോൾ അതായത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. പലരും പല രൂപത്തിലാവും ചിക്കൻ കറി ഉണ്ടാക്കുക. ഞാൻ സിമ്പിളായിട്ട് എല്ലാവരും ഒരുവിധം എല്ലാവരും ഉണ്ടാക്കണ രൂപത്തിൽ തന്നെ ഇട്ട് ഉണ്ടാക്കണത്. ഉള്ളി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. നല്ല ഗോൾഡൻ കളറൊന്നും ആവാണ്ട് നല്ല കുഴഞ്ഞ് വരുന്ന രൂപത്തിൽ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിക്കാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ആ സമയത്ത് ഇപ്പം അത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്ന ചിക്കനായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര വലിയ വലിയ പീസുകളും നമുക്ക് കറിക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് കഷ്ണങ്ങൾ ചെറുതാക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ചിക്കൻ ഇങ്ങനെ മുറിക്കുന്നതിൻ്റെ ഇടയിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളി ഇളക്കി കൊടുക്കേണ്ടി വന്നിട്ട്, കാരണം അടി പിടിക്കാൻ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് പിന്നെ ഇത് ഏകദേശമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. എന്താണ് പിന്നെ വെച്ചാൽ നമ്മൾ കൂടുതൽ സാധാ ബ്രോയിലർ ചിക്കനൊക്കെ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വിസിലൊക്കെ സാധാരണ അടുപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇത് കുറേ അടുപ്പിക്കേണ്ട പേരിൽ പിന്നെ ഞാൻ അങ്ങനെ അത്ര വഴറ്റിയിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് ഞാനിതാ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതൊരു ആവശ്യത്തിന് അളവും കാര്യങ്ങളും ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, തക്കാളി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വലിയൊരു സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് മല്ലിയിലയും പിന്നെ ഞാൻ ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കാം. ഞാൻ പിന്നെ കുട്ടികളൊക്കെ കഴിക്കുന്നതിൻ്റെ പേരിൽ എരി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്താ നമ്മൾ തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുത്തുള്ള എല്ലാതും നല്ല വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് മുളക് പൊടിയും, അത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ആക്കിയതാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പെരുംജീരകം, കുരുമുളക് കുരുമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പെരുംജീരകവും ഗരം മസാലപ്പൊടിയൊക്കെ ഒരു ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, ഓവറാവണ്ട. എന്നിട്ട് നമുക്ക് എന്താക്കാം, ചേർത്ത് കൊടുത്ത മസാലപ്പൊടിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടൊരു രണ്ടോ രണ്ട് മിനിറ്റെങ്കിലും ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഈ മസാലയിൽ ഇതിലൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ രണ്ട് നേരത്തിന് വെക്കേണ്ട പേരിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി പറഞ്ഞാൽ കറി കുറച്ചും കൂടി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് നല്ല തിക്ക് ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വെള്ളക്കറിയൊക്കെ ആകുമ്പോൾ അധികം ആൾക്കാർ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കും. പക്ഷെ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ തന്നെ ആ ചിക്കൻ കറിൻ്റെ ടേസ്റ്റൊക്കെ ജസ്റ്റ് ഒന്ന് മാറിപ്പോണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഒരു മീഡിയത്തിലിട്ടുകാണ്ട് തന്നെയാണ് വിസിലടുപ്പിച്ചിട്ട് ഒരു അഞ്ചോ ആറോ വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ്. പിന്നെ അതാ ഞാൻ രാത്രി ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കാണാൻ എന്താക്കുക, ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം നല്ല തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ തിളച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചാലും നന്നായിട്ട് തന്നെ കുഴച്ച് കിട്ടും കേട്ടോ. നമ്മൾ പാക്കറ്റ് പൊടി ആകുമ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ നല്ല ചൂടിൽ തന്നെ കുഴച്ചെടുക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തിയുടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ രണ്ടെണ്ണം, പിന്നെ രാത്രിയേക്ക് കുഞ്ഞിപ്പാക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാന്നുള്ളതിലാണ് ഞാൻ പിന്നെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലും കൂടെ ഒഴിക്കാണ്ട് എന്തൊക്കെ കുഴക്കട്ടാ. എന്നിട്ട് ഇതാ രണ്ടെണ്ണം മാത്രം ഞാൻ പരത്തി എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് ജിമ്മിനും കൂടി പോകണം കേട്ടോ. പിന്നെ അവിടെ പോയി വരുമ്പോഴത്തേന് സമയം ഒരു ഒരു മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ആ സമയത്ത് ഇത് പരത്തി ചുട്ട് ഇതൊക്കെ ആകുമ്പോഴത്തേന് ഇനിയിപ്പോൾ നേരം വൈകിയാലോ എന്നുള്ളതിൻ്റെ പേരിൽ ഞാനിത് എന്താക്കി പരത്തിയിട്ടാണ് പോവാൻ വിചാരിച്ചിരിക്കണത്. അതാ നമ്മൾ ചപ്പാത്തി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേന് നമ്മളെ ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അലക്കിണ്ട്, തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഇപ്പോൾ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചോറിൻ്റെ പണി ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ജിമ്മിന് പോകട്ടെ. അപ്പോൾ ഇവിടെ അടുത്തുനിന്നൊരു താത്തയുണ്ട്, അപ്പോൾ താത്താനെയും കൂട്ടിയിട്ട് അങ്ങനെയാണ് പോണത്. അങ്ങനെ പിന്നെ ഇതാ ഒരു ഒന്നര മണിക്കൂറത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടോ. അതിനുശേഷം പിന്നെ ഇപ്പൊക്കെ പള്ളിക്ക് വന്നതിന് ശേഷം ചോറ് തിന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറി. അപ്പോൾ പിന്നെ നൈസു ഉറങ്ങി എണീറ്റപ്പോൾ അവനക്ക് ചോറ് കൊടുക്കാൻ പോയ സമയത്ത് ഏതായാലും അങ്ങനെ ചോറൊന്നൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചോറ് ഇപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നത് തേങ്ങാച്ചോറാണ്. നമ്മളാ മറ്റേ കുറുവരി ഉണ്ടല്ലോ, അങ്ങനത്തെ അരിയായിട്ട് തേങ്ങാച്ചോറോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഐസുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ ഇതാണ് ചോറ് ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം വൈകുന്നേരം രാവിലത്തെ കുറച്ച് പുട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് വെച്ച് സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആക്കിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മൾ ഈ പുട്ട് നെയ്യിലൊക്കെ വറുത്തെടുത്ത് വറുത്തെടുക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടൊരു ലഡു പോലെ അങ്ങനെ ബോൾസ് ആക്കിയിട്ട് വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യാവുമ്പോൾ അത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ ഇതിൽ കുറേ അങ്ങനെ തണു തണുക്കുമ്പോൾ നെയ്യ് കട്ട കെട്ടി നിൽക്കണ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പുട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാ പൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്താൽ മതി.
ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടോടെ തന്നെ ഇതിങ്ങനെ ബോൾസാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ കുട്ടികൾക്ക് രസമാക്കിയിട്ട് അങ്ങനെ ലഡു ആണെന്നൊക്കെ പറഞ്ഞാണ്ട് കൊടുത്തവർ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് കേട്ടോ, നല്ല ഇങ്ങനെ കുഴഞ്ഞ് എടുക്കും ഇത് നല്ല ചൂട് ആവി കയറുമ്പോൾ. അപ്പോൾ ഇത് നല്ല നല്ല ഇതിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചട്ടി പാത്രം ചൂടുള്ളതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാറിക്കോളും. ഇത് നമുക്കിതിങ്ങനെ ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത് നമ്മുടെ പുട്ടുലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ അതാ നമ്മൾ മഗ്‌രിബ് മഗ്‌രിബിന് ശേഷം കുറച്ച് നേരം നടക്കാനൊക്കെ പോയി പോയി വന്നതിന് ശേഷം പിന്നെ അത് രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.